ഹലോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ ഇങ്ങനെയൊക്കെ ആവും പോന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ ഗോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്തെങ്കിലും പുതിയ കാര്യം പരീക്ഷണം എന്നായിരുന്നു. അതായിരുന്നില്ലേ ഗോള്? ഞാനെന്താ പരീക്ഷിച്ചതെന്നറിയാവോ? അഭിനയം. നിങ്ങൾ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഞാൻ അഭിനയിച്ച് തകർത്ത വീഡിയോ നിങ്ങൾ കണ്ടോ? കണ്ടില്ലാത്തവർക്ക് ദേ ഇപ്പം കാണിച്ചു തരാം. ദേ ഇതാണ് വീഡിയോ. ഈ 4 വാക്ക് പറയാൻ തന്നെ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടെന്നറിയാവോ? റീടേക്ക് എടുത്ത് റീടേക്ക് എടുത്ത് മടുത്തു. അപ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു, ഈ സിനിമയിലൊക്കെ എത്ര ലെങ്തി ഡയലോഗൊക്കെ എങ്ങനെയാണ് ആൾക്കാർ പറയുന്നതെന്ന്. ഞാനൊരു Secret നിങ്ങളോട് പറയട്ടെ, ആരോടും പറയരുത് കേട്ടോ. ഞാൻ ആദ്യമേ പരീക്ഷിക്കാൻ ഉദ്ദേശിച്ചത് മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയായിരുന്നു. അത് കാണാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടായില്ല. എന്തുകൊണ്ടോ ഞാനതങ്ങ് ക്യാൻസൽ ചെയ്തു. ആദ്യം ഇത് പരീക്ഷിച്ചപ്പോൾ തന്നെ മനസ്സിലായി, ഓ ഇത് വല്ലാത്ത കഷ്ടപ്പാടിൻ്റെ പണിയാണെന്ന്. എന്തായാലും ഒരു വിധേന ഒപ്പിച്ച വീഡിയോ ആണ് നിങ്ങളീ കാണുന്നത്. ഗോൾ ഫോർ the വീക്കുകളൊക്കെ മാരകമായി വരുന്നോ എന്ന് എനിക്കൊരു സംശയം. അടുത്ത ഗോള് ഞാൻ വീക്കിന് വേണ്ടി വെച്ചേക്കുന്നത് എടുത്താൽ പൊങ്ങാത്ത താങ്ങാത്ത ഒരു കാര്യമാണ്. ഓക്കെ, അത് പറയുന്നതിന് മുന്നേ കഴിഞ്ഞ ആഴ്ചത്തെ വിശേഷങ്ങൾ പറയാം. കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു, ഫസ്റ്റ് ബർത്ത്ഡേ, ആരാധ്യക്കുട്ടിയുടെ. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ഒരുമിച്ച് കൂടി ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു. എല്ലാവരും മലയാളി ഫ്രണ്ട്സായിരുന്നു, അതുകൊണ്ട് കേരള ഫുഡാണ്. അപ്പോൾ ഞങ്ങളെന്താ ഭേഷായിട്ട് കഴിച്ചു. പിന്നെ കഴിഞ്ഞ ആഴ്ച പറയത്തക്കായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മേജറായിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഞങ്ങൾ ഭ്രമയുഗം സിനിമ കണ്ടു. ഇവിടെ ഞങ്ങളങ്ങനെ തിയേറ്ററിൽ പോയി സിനിമയൊന്നും കാണാറില്ല. ലാസ്റ്റ് കണ്ടത് 2018 ആയിരുന്നു. ഇപ്പോൾ രണ്ടാമതാണ് ഈ ഭ്രമയുഗത്തിന് പോയത്. എന്തായാലും എനിക്കൊത്തിരി ഇഷ്ടമായി. മമ്മൂട്ടിയും അർജുൻ അശോകും സിദ്ധാർത്ഥ് ഭരതും എല്ലാവരും തകർത്ത് അഭിനയിച്ചു. എങ്കിലും എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നുന്നത് ഡയറക്ടറിനെയാണ് കേട്ടോ. പുള്ളീനെ സമ്മതിക്കണം. ഈ 3 പേരും അതേ ലൊക്കേഷനും വെച്ച് 2-2.5 മണിക്കൂർ നമ്മുടെ ശ്രദ്ധ തെറ്റാതെ അതിനകത്ത് തന്നെ ശ്രദ്ധ കൊണ്ട് പുള്ളി ഫിലിം എടുത്തത്. അതും ഈ സമയത്ത് എല്ലാവരും ഷോർട്ട് അറ്റൻഷൻ സ്പാൻ എന്നൊക്കെ പറയുന്ന ഈ സമയത്ത് അങ്ങനെ ഒരു സിനിമ എടുക്കാൻ കാണിച്ച തൻ്റെ ഇടം, ഓ സമ്മതിക്കണം. എന്നാലും എനിക്ക് ആ ഒരു ആസ്പെക്റ്റ് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി ആ സിനിമ. വേറെ പിന്നെ കാര്യമായിട്ട് ഒന്നും തന്നെ ഉണ്ടായില്ല കഴിഞ്ഞ ആഴ്ച. അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നും ഇല്ലാത്ത അവസരങ്ങളിൽ ഞാൻ കുക്കിംഗ് വീഡിയോസാണ് കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അടുക്കളയിൽ ഞാൻ ചെയ്തു കൂട്ടിയ കുറച്ച് കലാപരിപാടികൾ.
ഇനി നെക്സ്റ്റ് വീക്കിന്റെ ഗോൾ അതെന്താണെന്നറിയാവോ? പിള്ളേരോട് ഒരാഴ്ച ദേഷ്യപ്പെടാതിരിക്കാൻ നോക്കാം. അതാണ് എന്റെ ഗോൾ. ഇത് എന്നെക്കൊണ്ട് നടത്താനൊക്കുമെന്ന് യാതൊരു ഹോപ്പുമില്ല. ചെറിയൊരു കാര്യത്തിന് തന്നെ ഞാൻ പെട്ടെന്ന് ഭദ്രകാളി മൂടാകും. ഈ ഗോള് എങ്ങാനും അവന്മാരറിയുവാണെങ്കിൽ അവന്മാരെന്നെ ചൊറിഞ്ഞ് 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 തന്നെ ഈ ഗോള് പൊട്ടിക്കാൻ നോക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. എന്താകും ആ ഗോളിന്റെ അവസ്ഥ എന്ന് അടുത്ത ആഴ്ച ഞാൻ പറയാം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുക. Bye bye.